ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീട്ടിലേക്ക് സ്വാഗതം.
ആ, സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നതെന്ന് പറഞ്ഞാൽ കുന്നോത്തുള്ള വൈറ്റ് സ്മോക്ക് റെസ്റ്റോറൻറ്റിൽ അവിടെ ഒരു കോംബോ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൽ ഒരുപാട് മന്തികൾ, പിന്നെ നമ്മുടെ ഷവായി, ഷവർമ, അങ്ങനെയുള്ള ഒരു കുറേ ഐറ്റംസ് കൂടിയിട്ടുള്ള ഒരു കോംബോ ഓഫറാന്ന് പറഞ്ഞ്. 999 രൂപയേ ഉള്ളൂ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ അതിലേക്ക് കടക്കാം.
വീഡിയോ തന്നെ ഇടുമായിരിക്കും.
ആ, പുതിയ കയ്യാ. ആ.
999 രൂപയുള്ളൂ അല്ലേ?
1999.
1900.
അല്ല, വെറും 999 രൂപ.
എന്നെ പറ്റിക്കലേ നിങ്ങൾ.
പുറമേ നിന്ന് കഴിക്കുകയാണെങ്കിൽ 1999 കൊടുക്കേണ്ട സാധനം നമ്മൾ വെറും 999 രൂപയ്ക്ക് ഇവിടെ നമുക്ക് ഓഫറായിട്ട് കിട്ടുന്നതാണ്.
വണ്ടികളെ സൗണ്ട് ഉണ്ടല്ലേ?
നമ്മൾ ഇതിന്റെ പേരും കൂടെ ഒന്ന് പറഞ്ഞു തരണേ.
ആ സാധനത്തിന്റെ സൗണ്ടിൽ പറഞ്ഞു.
ക്ലീൻ ഷീറ്റ്
ഇത് ഹൈദരാബാദി.
ഹൈദരാബാദി.
ഹൈദരാബാദി. ഇത് ബീഫ് ബിരിയാണി.
ബീഫ് ബിരിയാണി.
ഇത് മധൂത്ത്, ചിക്കൻ മധൂത്ത്.
മധുത്ത്, ആ, ചിക്കൻ.
ഇത് ചിക്കൻ കുഴിമന്തി.
ചിക്കൻ കുഴിമന്തി.
ഇത് Ethiopian rice.
Ethiopia rice അത്.
പിന്നെ ഇത് സ്റ്റാർട്ടർ, ഫ്രഞ്ച് ഫ്രൈസ്, സ്കാപ്പ് ഫ്രൈ, പിന്നെ കുബൂസ്, മസാല ഷവായി, പെരി പെരി അൽഫാം, പിന്നെ മയോണൈസ്, ഗ്രീൻ ചട്നി, ടൊമാറ്റോ.
പെരി പെരി അൽഫാം. ഇത്ര ഐറ്റമാണ് നമുക്കിത് കൊടുക്കുന്നല്ലേ? ആയിക്കോട്ടെ, അപ്പോൾ
പിന്നെ നാല് ലൈം ജ്യൂസും കൊടുക്കുന്നു.
Lime juice. Okay.
Lime parcel ഇടാ. സ്മോക്ക് ആണെങ്കിൽ വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ആ, അതെയോ? നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വൈറ്റ് സ്മോക്ക് റെസ്റ്റോറന്റ് ആണ്. അപ്പോൾ ഓക്കെ.